പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ രസകരമായ ഒരു വാർത്തയാണ്. ഒറ്റപ്പെട്ടതിന്റെ വിഷമം തീർക്കാൻ 4 വിവാഹം ചെയ്ത ഒരു വിരുദ്ധൻ. ശരിക്കും നോക്കിക്കോ, ഈ ഒരു കല്യാണ വിരുദ്ധൻ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. ആ 4 പെൺകുട്ടികളുടെ കാര്യം ഓർക്കുമ്പോഴാണ് സങ്കടം തോന്നുന്നത്. ഇയാൾ കരുതി ഇങ്ങനെ കല്യാണം കഴിച്ചുകൊണ്ട് ജീവിതം ഇങ്ങനെ മുന്നോട്ടേക്ക് പോവുക, നല്ല സുഖമുള്ള പരിപാടിയാണല്ലോ. ഇയാൾ ഓരോ പെൺകുട്ടിയുടെ അടുത്തും വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞാണത്രേ ഈ പെൺകുട്ടികളെയൊക്കെ ഇയാൾ കല്യാണം കഴിച്ചത്. ഇങ്ങനെ കല്യാണവും കഴിച്ച് ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകാമെന്ന് കരുതിയാണ്. അവസാനം പിടിയിലായിരിക്കുകയാണ്. അതാണ് രസം. നല്ല പരിപാടി തന്നെ. ഒറ്റപ്പെട്ടതിന്റെ വേദന തീർക്കാൻ 4 കല്യാണം. ഇയാൾ എങ്ങനെയാണ് കെണിയിലായതെന്ന് അറിയണ്ടേ? ഇയാളുടെ ഭാര്യ ഫേസ്ബുക്ക് ഫ്രണ്ടുമായുള്ള സൗഹൃദത്തിലാണ് ഇയാളുടെ ഈ കള്ളത്തരം മനസ്സിലായത്. ഇയാൾ ഈ കാണുന്ന പെൺകുട്ടികളോടൊക്കെ ഞാൻ അനാഥനാണ്, ഞാൻ പാവമാണ്, ഞാൻ ഒറ്റപ്പെട്ടാണ് താമസിക്കുന്നത്, എൻ്റെ സങ്കടം അകറ്റാൻ വേണ്ടിയാണ്, വേറൊന്നിനുമല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇയാൾ കല്യാണം കഴിക്കുന്നത്. അങ്ങനെ രണ്ടാം ഭാര്യ ഈ നാലാം ഭാര്യയുടെ ഫേസ്ബുക്ക് ഫ്രണ്ടായതോടുകൂടിയാണ് ഇയാളുടെ കള്ളക്കളികളാകെ പുറത്തായത്. ഇയാൾ കരുതി ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുമെന്ന്, എപ്പോഴെങ്കിലും ഒരു ദിവസം പിടിക്കപ്പെടുമെന്ന് ഈ പൊട്ടൻ അറിയുന്നില്ല. അങ്ങനെ ഇയാളുടെ ഭാര്യമാര് ഫേസ്ബുക്കിലൂടെ സംസാരിച്ചപ്പോഴാണ് ഇയാളുടെ കഥന കഥകൾ ഇങ്ങനെ പുറത്തു വന്നത്. രണ്ടു പേർക്കും സെയിം അനുഭവമായിരുന്നു. ഇയാൾ ഈ സങ്കട കഥകൾ പറഞ്ഞാണത്രേ ഇവരെയും കല്യാണം കഴിച്ചത്. കാസർഗോഡ് വെള്ളിമുക്ക് സ്വദേശി കൊന്നിപ്രമാണം പുളിമുക്ക് തേജസ് ഫ്ളാറ്റിൽ താമസിക്കുന്ന ദീപു ഫിലിപ്പാണ് ഈ കല്യാണ വിരുദ്ധൻ. 36 വയസ്സാണ്. കൊന്നി പോലീസാണ് ഇയാളെ അകത്താക്കിയത്. ഒറ്റപ്പെടുന്നതിന്റെ വേദന മാറാനുമാണെന്നാണ് ഈ യുവതികളോടൊക്കെ പറഞ്ഞത്. ആ ഒരു സങ്കടം മാറ്റാനാണ് ഞാൻ കല്യാണം കഴിക്കുന്നതെന്ന് ഈ സ്ത്രീകളോടൊക്കെ ഇയാൾ പറഞ്ഞത്. അപ്പോൾ ആ പെൺകുട്ടികളുടെയൊക്കെ കണ്ണീരും സങ്കടവും ഇയാൾ മുതലെടുക്കുകയായിരുന്നു. ഇതായിരുന്നു ഇയാളുടെ പതിവ്. അങ്ങനെ ഇയാളുടെ ആവശ്യങ്ങളും ലൈംഗിക ഉപയോഗങ്ങളൊക്കെ കഴിഞ്ഞ് ഈ പെൺകുട്ടിയെ ഉപേക്ഷിക്കും. അതിനുശേഷം വേറെ ഒന്നിനെ നോക്കും. അങ്ങനെ അടുത്ത ഇരയെ തേടി നടക്കും. കാസർഗോഡ് വെള്ളരിക്കുണ്ടം സ്വദേശിയായ ഒരു സ്ത്രീയെ 10 വർഷം മുമ്പാണ് ഇയാൾ കല്യാണം കഴിക്കുന്നത്. അതായിരുന്നു തുടക്കം. ആ ഒരു ബന്ധത്തിൽ 2 കുട്ടികളായി. തുടർന്ന് പണവും സ്വർണവും ഒക്കെ കൈക്കലാക്കി ഭാര്യയും മക്കളെയും ഉപേക്ഷിച്ച് അവിടുന്ന് മുങ്ങി. അതായിരുന്നു തുടക്കം. നല്ല പരിപാടിയാണല്ലോ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ അടിപൊളിയായി. പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകാമെന്ന് കരുതി. നല്ല പരിപാടി, ജീവിക്കാൻ നല്ല മാർഗവുമായി. നല്ല പരിപാടി എന്ന് മാത്രമല്ല, നല്ല സുഖമുള്ള പരിപാടിയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് അടുത്ത് തന്നെ ഒരു കാസർകോട്ടുള്ള ഒരു പെൺകുട്ടിയെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി കുറെ നാൾ താമസിച്ചതിന് ശേഷം ആ പെൺകുട്ടിയെയും ഒഴിവാക്കി.
അങ്ങനെ അവിടുന്നും സ്ഥലം വിടുകയായിരുന്നു വേറൊരു ഇരയെയും തേടി. അങ്ങനെ ഇയാൾ എറണാകുളത്ത് വന്നു ഒരു സ്ത്രീയുമായി അടുത്തു. ഇതുപോലെ തന്നെ സംഭവമൊക്കെ പറഞ്ഞു, സങ്കടവും വിഷമങ്ങളൊക്കെ പറഞ്ഞു. അവിടെയാണ് ഇയാൾ കെണിഞ്ഞു പോകുന്നത്. ഹമ്പട കേമ. കുറെ നാള് അവരുമൊത്ത് കഴിയുമ്പോഴാണ് ഈ പെൺകുട്ടി, ഇയാളുടെ ഭാര്യ, ഫേസ്ബുക്കിലൂടെ പഴയ ആലപ്പുഴക്കാരിയെ പരിചയപ്പെടുന്നത്. കെണിഞ്ഞ്. അങ്ങനെയാണ് അവരുടെ ഭർത്താവിന്റെ സ്ഥാനത്ത് തൻ്റെ മുൻ ഭർത്താവ് ഇരിക്കുന്ന ചിത്രം കാണുന്നത്. മതിയില്ലേ? അങ്ങനെ ഇവർ തമ്മിലുള്ള സംസാരത്തിലാണ് ഈ കള്ളനെ പിടികൂടിയത്. സംഭവമൊക്കെ രണ്ടുപേരും പരസ്പരം ഷെയർ ചെയ്തു. അങ്ങനെ ഇവർ നോക്കുമ്പോൾ മൊത്തത്തിൽ 4 കല്യാണം കഴിച്ചിട്ടുണ്ട്. നാലും ഇയാൾ ഇതുപോലെ കണ്ണീർ കഥകൾ പറഞ്ഞിട്ടാണ് സ്ത്രീകളെ വലയിലാക്കിയത്. ഇയാൾ സ്വർണവും പണവും കൈക്കലാക്കിയതിന് ശേഷമാണ് ഇയാൾ മുങ്ങുന്നത്. സംഭവം ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഈ ഒരു കഥ ഭയങ്കര രസമായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിച്ചത്. ആ പെൺകുട്ടികളുടെ കാര്യം ഓർക്കുമ്പോൾ സങ്കടമുണ്ട് കേട്ടോ. എന്ത് ചെയ്യാ, പാവം. ആ ഒരു കണ്ണീരിന്റെ വലയിൽ കണിഞ്ഞു പോയതാണ് പാവം പെൺകുട്ടികൾ. ഇവരുടെ ഇടയിൽ തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. പണത്തിന്റെ ഇടപാട്, ഇൻഷുറൻസിന്റെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തെന്നാലും പോലീസ് കേസെടുത്തിരിക്കുന്നത് ബലാത്സംഗ കേസാണ്. അത് തന്നെയല്ലേ ഇയാൾ ചെയ്തത്. പിടിച്ചു കൊണ്ടുപോയി ബലാത്സംഗം വരെ ഇയാൾ ചെയ്തിട്ടുണ്ട്. എന്തെന്നാലും എല്ലാവരും തൊട്ട് പടച്ച റബ്ബ് കാക്കട്ടെ. വല്ലാത്തൊരു വൃത്തികെട്ട വാർത്ത അല്ലേ? അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.